ക്രിസ്മസ് കേക്കിന്റെ പേരിൽ തൃശൂരിൽ രാഷ്ട്രീയ വിവാദം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്നും കേക്ക് സ്വീകരിച്ചതിൽ തൃശൂർ മേയർ എം കെ വർഗീസിനെ അതിരൂക്ഷമായി വിമർശിച്ച സിപിഐ നേതാവ് വി എസ് സുനിൽകുമാർ. അതേസമയം വി എസ് സുനിൽകുമാറിന്റെ വിമർശനങ്ങളെ മേയർ തള്ളി. വീട്ടിൽ വരുന്ന അതിഥിയെ സ്വീകരിക്കുന്നത് തന്റെ സംസ്കാരമാണെന്നും രാഷ്ട്രീയമില്ലെന്നും മേയർ പറഞ്ഞു.
ക്രിസ്മസ് ദിനത്തിൽ സ്നേഹ സന്ദേശയാത്രയുടെ ഭാഗമായി കെ സുരേന്ദ്രൻ തൃശൂർ മേയർ എം കെ വർഗീസിന്റെ വീട്ടിലെത്തി കേക്ക് നൽകിയിരുന്നു. ഇതാണ് വിവാദത്തിനിടയാക്കിയത്. മേയർക്ക് ചോറിവിടെയും കൂറ ബിജെപിയിലുമാണെന്നായിരുന്നു വി എസ് സുനിൽകുമാറിന്റെ വിമർശനം. കേക്ക് കൈമാറ്റം യാദൃശ്ചികമല്ലെന്നും മുന്നണിയോടാണ് കൂറ് പുലർത്തേണ്ടതെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ബിജെപി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കേക്ക് സ്വീകരിച്ചതും കേക്ക് കൊടുത്തതിന് ഞാൻ കുറ്റം പറയില്ല. കാരണം ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർക്കും കേക്ക് കൊടുക്കാം. പക്ഷേ കേരളത്തിൽ ഒരുപാട് മേയർമാരുണ്ടായിട്ടും തൃശ്ശൂർ മേയർക്ക് മാത്രം പ്രത്യേകം കേക്ക് കൊണ്ടു കൊടുക്കുന്നത് വഴിതെറ്റി വന്ന് കേക്ക് കൊടുത്തിട്ടുള്ളതല്ല. അതൊക്കെ എനിക്കതിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത, പ്രവർത്തിച്ച, ബിജെപിക്ക് വേണ്ടി വർക്ക് ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഇപ്പോഴത്തെ മേയർ.
അതേസമയം വി എസ് സുനിൽകുമാറിന്റെ വിമർശനങ്ങളെയെല്ലാം മേയർ തള്ളി. കേക്കുമായി വീട്ടിലെത്തുന്ന അതിഥി ആരാണെങ്കിലും താൻ സ്വീകരിക്കും, അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. സുനിൽകുമാറിന് മാത്രം തന്നോട് എന്താണ് ഇത്ര സ്നേഹമെന്നും മേയർ തിരിച്ചടിച്ചു.
ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ക്രിസ്മസാണ്. ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും. അതിനെ സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്കും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല. പിന്നെ ഈ സുനിൽകുമാർ ഇപ്പോൾ MP ആണെങ്കിൽ MP ആണെന്ന് വിചാരിക്കാം. അദ്ദേഹം എന്താ BJPയിൽ കേക്ക് കൊടുത്താൽ മേടിക്കില്ലേ?
മേയറെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന CPM councillor Varghese Kandamkulathu പറഞ്ഞു. ബിജെപി നടത്തിയത് രാഷ്ട്രീയ വിഭജനത്തിന്റെ തന്ത്രമാണെന്നും സുരേന്ദ്രന്റെ സന്ദർശനം രാഷ്ട്രീയ പ്രക്രിയയാണെന്നും വർഗീസ് കണ്ടംകുളത്ത് പറഞ്ഞു. വി എസ് സുനിൽകുമാറിനെ തള്ളി സിപിഐ കൗൺസിലർ സതീഷ് കുമാറും രംഗത്തെത്തി. ഒരു രാഷ്ട്രീയ നേതാവ് മേയറുടെ വീട്ടിലേക്ക് വരുന്നത് തടയാനാകില്ല. മേയർക്ക് ബിജെപിയോട് അനുഭാവമുള്ളതായി തോന്നിയിട്ടില്ല. പാർട്ടി നിലപാട് പറയേണ്ടത് ജില്ലാ സെക്രട്ടറിയാണെന്നും സതീഷ് കുമാർ പറഞ്ഞു.
ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൃശ്ശൂരിൽ കോർപ്പറേഷൻ്റെ മുഴുവൻ ചാർജുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് സഖാവ് UP ജോസഫാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഇപ്പോൾ ഇത് ഇന്നുണ്ടായ, ഇന്നലെ മറ്റേ ഉണ്ടായത് തോന്നുന്നു സുരേന്ദ്രൻ വന്ന കാര്യം. ശ്രീ സുരേന്ദ്രൻ വന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പിന്നീട് ഒരു ചർച്ചാ വിഷയമായി വന്നിട്ടില്ല CPIയിൽ.
മേയർക്കെതിരെ സുനിൽകുമാർ മുൻപും പരാമർശങ്ങൾ നടത്തിയിരുന്നു. സുനിൽകുമാറിന്റെ പ്രസ്താവനയിൽ എൽഡിഎഫിനുള്ളിൽ കടുത്ത അതൃപ്തിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. Amrita news, Thrissur.